ദിവസമായി ഒരു ലോറിയും അതിനുള്ളിലെ ഡ്രൈവറും മണ്ണിനടിയിൽ. ഒരു വാർത്ത കേട്ടപ്പോൾ കണ്ടു നിൽക്കാനും അതുപോലെ കേൾക്കാൻ പോലും
ഭയപ്പെടുത്തുന്ന അവസ്ഥ.
ഒരു മനുഷ്യനും ഇതുപോലുള്ള ഒരു അവസ്ഥ വരരുതേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്ന
നിമിഷം.
16-ാം തീയതി രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പലരും സഹായിക്കാനെത്തി. എന്നിട്ടും ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. മഴയിലും കർണാടകയിലെ ദേശീയപാതയിലാണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. ആ ഒരു മണ്ണിടിച്ചിലിൽ കുറേ പേർ ഒലിച്ചു പോവുകയും തെറിച്ചു പോവുകയൊക്കെ ചെയ്തു. ഇവിടെ നിർത്തിയിരുന്ന ലോറികൾ ഒലിച്ചു പോവുകയൊക്കെ ഉണ്ടായി. പക്ഷേ നിർത്തിയിട്ടിരുന്ന ലോറിയും അതിനുള്ളിലുള്ള അർജുനും മണ്ണിനടിയിൽ അകപ്പെട്ടു. അർജുൻ വണ്ടിക്കുള്ളിൽ മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അർജുനെ രക്ഷിക്കാൻ വേണ്ടി പല രക്ഷാപ്രവർത്തനവും നടക്കുന്നുണ്ട്. GPS വെച്ച് പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറിയുടെ സ്ഥാനം കാണിക്കുന്നത്. ഇടയിൽ അർജുനൻ്റെ ഫോണിൽ സിഗ്നൽ കിട്ടിയിരുന്നു. പിന്നീട് അത് നിശ്ചലമായി. രക്ഷാപ്രവർത്തനം കാര്യമായി നടക്കുന്നു. അർജുൻ സ്ഥിരമായി ലോഡ് കയറ്റി പോകുന്ന സമയത്ത് കൂട്ടുകാരൻ ഷമീറുമായി സംസാരിക്കാറുണ്ട് എന്നും അന്ന് ഷമീർ വിളിച്ചപ്പോൾ അർജുനെ കിട്ടിയില്ല എന്നും കൊണ്ട് ഷമീർ തിരിച്ച് വീട്ടുകാരോട് ചോദിച്ചപ്പോൾ ഇന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഷമീറാണ് വീട്ടുകാരോട് പറഞ്ഞത് മണ്ണിടിച്ചിലുണ്ടായ കാര്യം. കാരണം ലോഡ് കയറ്റി പോകുന്ന സമയത്ത് ഷമീറുമായി അർജുൻ കൂടുതൽ സമയം സംസാരിക്കാറുണ്ട് എന്നും സമീർ സാധാരണ വിളിക്കും പോലെ വിളിച്ചപ്പോൾ അർജുനനെ ഫോണിൽ കിട്ടിയില്ല എന്നും 11 മണിക്ക് ഷമീർ വിളിച്ച് വീട്ടുകാരോട് പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. എന്തായാലും അർജുൻ മണ്ണിനടിയിലുണ്ട് എന്ന് പ്രതീക്ഷിച്ച് സൈനികരൊക്കെ എത്തി ഇപ്പോൾ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി എങ്ങനെ അപകടത്തിൽപ്പെട്ടു? അതിൻ്റെ ഗ്രാഫിക് പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ്. അർജുൻ വണ്ടിയുമായി പോകുന്ന സ്ഥലമാണിത് കേട്ടോ. ഇത് മണ്ണിടിച്ചിലിൻ്റെ മുമ്പുള്ള സ്ഥലമാണ്. ഇത് മണ്ണിടിച്ചിൽ കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അർജുൻ ലോഡുമായി പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യാറ്. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈഡിൽ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിക്കണു. ഇനി ഇവർക്ക് ഈ ഒരു സൈഡിലായിട്ട് ഇവർക്ക് കുളിക്കാൻ, ചായ കുടിക്കാനുള്ള ചെറിയൊരു ടെൻറ്റ് പോലുള്ളൊരിതുണ്ട്. അപ്പോൾ അവരവിടെ ചായ കുടിച്ച് കുളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് അവർ എല്ലാവരും അങ്ങനെ അർജുൻ മാത്രമല്ല അവരുടെ കൂടെയുള്ള ആൾക്കാരും ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഈ ഒരു ദൃശ്യം കണ്ടോ, മണ്ണ്, ഈ ഒരു ദൃശ്യം മണ്ണ് ആ ഭാഗത്തേക്ക് മണ്ണ് വന്നതിൻ്റെ ദൃശ്യം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള ദൃശ്യമാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത് കേട്ടോ. ഇത് അപ്പോൾ ഞാൻ വീഡിയോയിൽ നേരത്തെ കാണിച്ചു തന്ന സ്ഥലം മണ്ണൊക്കെ ഇടിഞ്ഞ് ആ റോഡൊക്കെ ആകെ കുളമായി കിടക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അർജുൻ വണ്ടി പാർക്ക് ചെയ്യാറ് എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല തെരച്ചിൽ നടക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നെഞ്ച് പൊട്ടിപ്പോവും. എന്തായാലും അർജുൻ്റെ വണ്ടിയും അതുപോലെ അർജുനെയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലാതെ നമുക്ക് വേറൊരു വഴിയുമില്ല. എന്തായാലും അർജുനെ തെരച്ചിൽ തുടങ്ങിയിട്ടിപ്പോൾ 7-ാമത്തെ ദിവസമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അർജുനെ പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ റോഡൊക്കെ ബ്ലോക്കായി കിടക്കുക കേട്ടോ. അപ്പോൾ ഈ റോഡ് ബ്ലോക്കൊക്കെ അവർ നീക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റോഡിൽ കിടക്കണ മണ്ണൊക്കെ അവർ ഏകദേശം മാറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവം നടക്കണ സമയത്തുണ്ടായിരുന്ന മണ്ണാണ് കേട്ടോ. റോഡ് ഫുള്ള് ബ്ലോക്കായി കിടക്കുകയായിരുന്നു കേട്ടോ. മണ്ണും അതുപോലെ പാറയൊക്കെ വന്ന് കിടക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ റോഡത്തെ ഫുള്ള് മണ്ണും ഇതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപകടം നടന്ന ആ സമയത്തുള്ള ഈ മണ്ണാണ് കേട്ടോ. മണ്ണ് മാത്രമല്ല മരങ്ങളും എല്ലാതും വന്നിട്ട് നന്നായിട്ട് അടഞ്ഞ് കിടക്കുകയാണ്. റോഡൊക്കെ ആകെ ബ്ലോക്കായി കിടക്കുകയാണ്.